അപ്പൊ ഗോമതി ഇടക്ക് കയറി ആര്യനോട് പറയുന്നുണ്ട്, അച്ഛനോട് തർക്കിക്കുന്നോ നീയെന്ന്. അപ്പോ ആര്യൻ പറയുന്നു, ഞാൻ കാര്യം തന്നെയാണ് പറഞ്ഞത്. അപ്പോ ബാലൻ ദേഷ്യത്തോടു കൂടി തന്നെ ആര്യന്റെ അടുത്തേക്ക് ചെന്ന് പറയുന്നു, നീ എന്റെ അച്ഛനാകാൻ നോക്കണ്ട, നിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയത് ഒരു റൗഡിയാക്കാനല്ല. അപ്പൊ ആര്യൻ പറയുന്നു, അച്ഛനെ പറഞ്ഞാൽ ഞാൻ ഇടപെടും. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി തന്നെ ബാലൻ എന്നെ മറികടക്കാനായോ നീ എന്ന് ചോദിച്ചിട്ട് ആര്യന്റെ മുഖത്ത് തല്ലുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം തല്ലിയതുപോലെ തന്നെ വലിയൊരു വടിയെടുത്ത് ആര്യനെ പൊതിരെ തല്ലുന്നതാണ് കാണിക്കുന്നത്. എല്ലാവരും ഇതിനെ തടുക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും ബാലന്റെ ദേഷ്യം തീരുന്നത് വരെ ആര്യനെ തല്ലുകയാണ് ഉണ്ടായത്. അപ്പൊ ഗോമതി ഇടയ്ക്ക് കയറി ബാലനോട് പറയുന്നുണ്ട്, നിങ്ങൾ ആവശ്യത്തിനും അനാവശ്യത്തിനും ആര്യനെ ഇങ്ങനെ തല്ലരുതെന്ന്. എന്നാൽ അതൊന്നും വകവെക്കാതെ തന്റെ ദേഷ്യം തീരുന്നത് വരെ ആര്യനെ അങ്ങനെ അടിച്ച് ഉപദ്രവിക്കുകയാണ് ബാലൻ. അങ്ങനെ കുറെ തല്ലുകൊണ്ടതിന് ശേഷം എല്ലാവരും ചേർന്ന് ആര്യനെ ബാലന്റെ അടുത്ത് നിന്നും പിടിച്ചു മാറ്റുന്നു. അങ്ങനെ ബാലൻ പറയുന്നു, ഇനി നീ അവർക്കെതിരെ വഴക്കുണ്ടാക്കാൻ ചെന്നാൽ നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്ന്. അങ്ങനെ അതിനുശേഷം ആര്യൻ പുറത്തേക്കിറങ്ങി പോകുന്നു. അപ്പോൾ എല്ലാവരും ബാലനോട് ചോദിക്കുന്നു, എന്തിനാണ് ആര്യനോട് മാത്രം ഇങ്ങനെ പെരുമാറുന്നതെന്ന്. അപ്പോൾ ബാലൻ പറയുന്നു, അതെ, ഞാൻ സംസാരിക്കരുതെന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ ആരും സംസാരിക്കരുത്, എനിക്കുമേൽ ഈ കുടുംബത്ത് ഒരു ശബ്ദവും വേണ്ട. അങ്ങനെ ബാലനും ദേഷ്യത്തോടു കൂടി അകത്തേക്ക് നടന്നു പോകുന്നു. അങ്ങനെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവസാനിക്കുന്ന സമയത്ത് നാളത്തെ എപ്പിസോഡിന്റെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. തനിക്ക് ഈ നാട്ടിൽ ഒരു നിലയും വിലയുമൊക്കെ ഇല്ലേ? ഒന്നുമില്ലെങ്കിൽ താൻ ഇവിടെ ഒരു സ്റ്റോറിന്റെ ഉടമയല്ലേ? അതിനുശേഷം കാണിക്കുന്നത് ഗോമതി പുറത്തു നിൽക്കുന്ന സമയത്ത് കൃഷ്ണമംഗലംകാർ എല്ലാവരും ചേർന്ന് ഗോമതിയോട് പറയുന്നു, സ്വന്തമായിട്ട് ഒരു മേൽവിലാസം പോലുമില്ലാത്ത അവനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന്. അതിനുശേഷം കാണിക്കുന്നത് ആകാശ വീടിന് പുറത്തു നിന്ന് മീനാക്ഷിനോട് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ടുകൊണ്ട് ബാലൻ പുറത്തേക്ക് വരുന്നു. ദേഷ്യത്തോടുകൂടി ആകാശിന്റെ കയ്യിൽ നിന്നും ആ ഫോൺ പിടിച്ചു വാങ്ങുന്നു. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ തികച്ചും യാദൃശികമായ ചില സംഭവങ്ങളാണ് നാളത്തെ എപ്പിസോഡിൽ ഉണ്ടാവുക. മീനാക്ഷിയുടെയും ആകാശിന്റെയും കാര്യം ബാലൻ അറിയുന്നതും ബാലൻ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത് എന്നും കണ്ടറിയേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.